ബംഗാളിൽ ഏഴ് ദിവസത്തിനുള്ളിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ഇന്നലെ ശാന്തനു ഠാക്കൂർ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള ആലോചനയിലാണ് ബി ജെ പി. അപ്പോഴാണ് ബി ജെ പിയുടെ കേരള ഘടകവും തൃശൂർ മണ്ഡല സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപിയുടെ പുതിയ പരാമർശം. ഏകീകൃത സിവിൽ കോഡ് വന്നിരിക്കും എന്നുറപ്പിച്ച് പ്രസംഗിക്കുകയാണ്. മോദി ഭരണത്തിൽ പ്രീണനമില്ല, ജാതിയില്ല, ഏകീകൃത സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ് ബി ജെ പിയുടേത്. അടുത്ത തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനമായി വരുമെങ്കിൽ, അത് നടപ്പാക്കിയെടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? എല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്. പറയുന്നത് ആരാണെന്ന് ഓർക്കണം. ഇദ്ദേഹമാണ് പണ്ട് പറഞ്ഞത് അടുത്ത ജന്മത്തിൽ ഉന്നതകുല ജാതനായി പിറക്കണമെന്ന്, എന്നിട്ട് അയ്യനെ പൂജിക്കണമെന്നും. അപ്പോൾ എന്താണ് ജാതിക്ക് സ്ഥാനം ഉണ്ടായിരുന്നോ? സുരേഷ് ഗോപിയെ പോലെ വർഗീയവാദികളെയാണ് ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിനിടയിൽ സുരേഷ് ഗോപി പണം നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ച ഒരു വാർത്തയും നമ്മൾ കണ്ടതാണ്. ആളുകളുടെ മുന്നിലെ നന്മമരമാണ് സുരേഷ് ജി. പക്ഷെ മനസ്സിലിരിപ്പ് മുഴുവൻ കപടതയും വർഗീയതയും. പുറമെ എത്ര വെള്ള പൂശിയാലും മനസ്സിനുള്ളിലെ ജാതീയതയുടെ കറുപ്പും ജാതി മേൽക്കോയ്മയും എപ്പോഴെങ്കിലും ഇങ്ങനെ ഇടയ്ക്കൊക്കെ പൊങ്ങി വരും. അതിനുള്ള തെളിവാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇടയ്ക്ക് വീഴുന്ന വാക്കുകൾ. ദൈവം എല്ലാം കാണുന്നുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും പ്രചാരണ യാത്രയ്ക്കുള്ള പ്രസംഗമെല്ലാം മനഃപ്പാഠമാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെയല്ല, അത് വന്നിരിക്കും. ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ വിഷമിപ്പിക്കാൻ ഉള്ളതാണ് ഏകീകൃത സിവിൽ കോഡ് എന്ന് ആരും കരുതേണ്ട. ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുക ആ വിഭാഗത്തിന് തന്നെയാണ്, ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇത് സുരേഷ് ഗോപിയുടെ വാക്കുകളാണ്. അവിടെ പിന്നെ സ്ത്രീകൾക്കായി പോയി എന്ന് പറഞ്ഞ് ഒരുത്തനും വരരുത്. സ്ത്രീകൾക്ക് തുല്യത വേണം. സ്ത്രീയുടെ തുല്യതയ്ക്ക് വേണ്ടി ഇത്രയും നാൾ ചുണ്ടനക്കി പറഞ്ഞതല്ലാതെ ഹൃദയം അറിഞ്ഞ് പ്രവർത്തിച്ചിട്ടുണ്ടോ? അത് പ്രാവർത്തികമാക്കാൻ നരേന്ദ്രമോദി എന്ന ആൾ വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ സ്ത്രീ സമത്വം എന്നത് നടപ്പാക്കും. സ്ത്രീ സമത്വം എന്ത് അർത്ഥത്തിലാണ് പറയുന്നത്? സമത്വം നൽകാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് സമാധാനത്തോടെ സ്ത്രീകളെ ജീവിക്കാനെങ്കിലും അനുവദിച്ചാൽ മതിയായിരുന്നു. കുഞ്ഞു കുട്ടികളടക്കം സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും ദുരനുഭവങ്ങളും ഒന്നും അവരാരും ചോദ്യം ചെയ്യുന്നില്ല, വിശകലനം ചെയ്യുന്നില്ല. ഗുജറാത്തിലെ ബിൽക്കിസ് ബാനുവും മണിപ്പൂരിലെ സ്ത്രീകളും ഹരിയാനയിലെ പെൺകുട്ടികളും എല്ലാം അതിനുള്ള തെളിവുകളാണ്. ഇതൊന്നും കാണാതെ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുകയാണ് സുരേഷ് ഗോപി. പിണറായിയെ പോലെ ആരോപണങ്ങളെ തട്ടിവിടാൻ ഓട്ടച്ചങ്കോ പരട്ടച്ചങ്കോ അല്ല മോദിയുടേത് എന്ന പ്രസ്താവനയും വൈറലാകുന്നുണ്ട്. പിണറായിയുടെ ചങ്കളക്കാൻ സുരേഷ് ജി ആയിട്ടില്ല എന്ന് വേണം പറയാൻ. ഹൃദയമില്ലാത്ത ആളുകളാണ് ബി ജെ പിയിൽ ഉള്ളതെന്നാണ് പൊതുവെ ഒരു അടക്കം പറച്ചിൽ. മോദിക്ക് ഹൃദയവുമില്ല മനസ്സുമില്ലാത്ത വ്യക്തിയാണ്. അത് അയാളുടെ പ്രവർത്തികളിൽ നിറഞ്ഞു നിൽക്കുകയുമാണ്. മണിപ്പൂരിലെ എൺപത്തെട്ട് മൃതദേഹങ്ങൾ കാണാൻ മനക്കെട്ടിയില്ലാത്തത് കൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത് എന്നുകൂടെ ദൈവത്തെ ഓർത്ത് പറയരുത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിന്റെ പ്രഥമ പൗരന് പോലും സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥിതിയാണ്. അയോധ്യയിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യമേ ഇല്ല. ഇപ്പോൾ പൗരത്വ ഭേദഗതിയും കൊണ്ടുവന്നിരിക്കുന്നു. മുസ്ലിം വിഭാഗത്തെ നാട് കടത്താനാണ് ഇവർ ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്രൈസ്തവരോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് രാജ്യം വിട്ടു പൊക്കോളാൻ. എല്ലാരും പോയി കഴിഞ്ഞാൽ ഇന്ത്യ പിന്നെ ഹിന്ദുക്കളുടെ മാത്രമാകും. പിന്നെ ഒരു ജാതിക്ക് മാത്രമേ മാഹാത്മ്യം കാണൂ. ആ രീതിയിൽ നോക്കുമ്പോൾ ശരിയാണ്. ഏകീകൃത സിവിൽ കോഡ് വരുമ്പോൾ ഇവർക്ക് പറയുന്നത് മാത്രമേ നടക്കൂ.
കേരള പദയാത്രയ്ക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ പിന്തുണയുണ്ട്. കേരള പദയാത്രയിൽ വലിയ പ്രതീക്ഷകൾ ജനങ്ങൾക്കുണ്ട്. ഗവർണർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സംസ്ഥാനമായി കേരളം മാറി. ഗവർണർ ഓടി നടന്ന് പ്രശ്നമുണ്ടാക്കുന്നത് സുരേഷ് ജി പറയുന്നില്ല. വിദ്യാർത്ഥികൾ അതിലെ പോയാൽ അവരുടെ അടുത്തേക്ക് പാഞ്ഞെടുക്കുന്നതും അവിടെ പോയി സംഘർഷമുണ്ടാക്കുന്നതും ഇതിന്റെയൊക്കെ ആവശ്യം എന്താണെന്നും കൂടെ സുരേഷ് ജി പറയണം. എല്ലാ വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന സർക്കാരാണിത്. തുല്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണിത്. സ്ത്രീ സമത്വം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ആഹാ, കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്. അപാര തൊലിക്കെട്ടി വേണം ഇങ്ങനെയൊക്കെ നിന്ന് തള്ളാൻ. സിനിമയിലെ പഞ്ച് ഡയലോഗാണെന്ന് കരുതിയായിരിക്കും സുരേഷ് ഏട്ടൻ ഇതൊക്കെ തള്ളിവിടുന്നത്. അതേസമയം ഏകീകൃത സിവിൽ കോഡ് പരാമർശത്തോട് പ്രതികരിച്ച് Muslim League general secretary P M S Salam രംഗത്തെത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പാണ് സുരേഷ് ഗോപിയുടെ ലക്ഷ്യമെന്ന് സലാം നല്ല വ്യക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് ശ്രമം, എന്നാൽ ബി ജെ പിയുടെ വലയിൽ വീഴില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇത്തവണ തിരഞ്ഞെടുപ്പ് ഒരു ചരിത്രമാകും എന്നത് ഉറപ്പാണ്. എന്തായാലും ഇത്തവണ തിരഞ്ഞെടുപ്പ് ഒരു ചരിത്രമാകും എന്നത് ഉറപ്പാണ്. ഇക്കുറി ബി ജെ പിക്ക് സീറ്റ് നേടാനായില്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഇനി ഒരിക്കലും അത് കിട്ടാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.